റഷ്യയെ കരിവാരിത്തേക്കാൻ പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഗൂഢാലോചന പൊളിച്ചടുക്കി വിദേശകാര്യമന്ത്രി. യുക്രൈൻ സംഘർഷം പരിഹരിക്കുന്നതിനുള്ള നിർണായക സമാധാന ശ്രമങ്ങളെ പാശ്ചാത്യ മാധ്യമങ്ങൾ എത്രത്തോളം വികലമാക്കുന്നു എന്നതിന്റെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് യുക്രൈൻ സമാധാന പ്രക്രിയയെക്കുറിച്ചുള്ള പാശ്ചാത്യ മാധ്യമങ്ങളുടെ കവറേജിനെ പ്രൊഫഷണൽ അല്ലാത്തതും ദോഷകരവുമായത് എന്ന് ശക്തമായി വിമർശിച്ചു. ഹംഗറിയിൽ മാറ്റിവെച്ച വ്ളാഡിമിർ പുടിൻ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് നുണകൾ പ്രചരിപ്പിച്ചതിനെ അദ്ദേഹം ബ്രിട്ടീഷ് പത്രമായ ഫിനാൻഷ്യൽ ടൈംസിനെ പ്രത്യേകം ലക്ഷ്യം വെച്ചു. റഷ്യ ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന് വരുത്തി തീർക്കാനുള്ള പാശ്ചാത്യ താൽപര്യങ്ങളുടെ പ്രതിഫലനമാണ് ഇത്തരം റിപ്പോർട്ടുകളെന്ന് ലാവ്റോവ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒക്ടോബറിൽ കൂടിക്കാഴ്ചയ്ക്കുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ദിവസങ്ങൾക്ക് ശേഷം അത് മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഉച്ചകോടി മാറ്റിവെച്ചതിന് കാരണം റഷ്യ അമേരിക്കയ്ക്ക് കഠിനമായ ആവശ്യങ്ങൾ അവതരിപ്പിച്ചതിനാലാണെന്ന് എഫ് ടി വിഷയവുമായി പരിചയമുള്ള ആളുകളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. ലാവ്റോവും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിലുള്ള ഫോൺ കോളിനെ തുടർന്ന് ലാവ്റോവ് വിട്ടുവീഴ്ചയില്ലാത്ത പരാമർശങ്ങൾ നടത്തിയെന്നും ഇത് റൂബിയോയെ റഷ്യ ചർച്ചകൾക്ക് തയ്യാറല്ലെന്ന് നിഗമനത്തിലെത്തിച്ചുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. എന്നാൽ ലാവ്റോവ് ഈ വാദങ്ങളെല്ലാം അക്ഷരം പ്രതി നിഷേധിക്കുകയാണ് ചെയ്തത്. ഇവിടെ ധാരാളം നുണകളുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എഫ് ടി ഉദ്ധരിച്ച കഠിനമായ ആവശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മോ ട്രംപ് പുടിൻ കോളിന് മുൻപ് നേതാക്കൾ അലാസ്കയിൽ സമ്മതിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്ന അനൌദ്യോഗിക ഡ്രാഫ്റ്റ് മാത്രമായിരുന്നു. ആ സമയത്ത് ട്രംപ് ഒരു ഒത്തുതീർപ്പിനുള്ള എല്ലാ പ്രതീക്ഷകളെയും നശിപ്പിക്കുന്ന പ്രകോപനപരമോ അട്ടിമറിക്കുന്നതോ ആയ ഒരു പേപ്പറിനെ കുറിച്ച് ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. പകരം ട്രംപ് ബുഡാപെസ്റ്റിൽ ഒരു പുതിയ ഉച്ചകോടി നിർദ്ദേശിക്കുകയാണ് ചെയ്തതെന്നും പുടിൻ അത് അംഗീകരിക്കുകയായിരുന്നുവെന്നും ലാവ്റോവ് വിശദീകരിച്ചു. റൂബിയോയുമായുള്ള തന്റെ സംഭാഷണം വിനയപൂർവ്വവും യാതൊരു അസ്വസ്ഥതകളും ഇല്ലാത്തതുമായിരുന്നുവെന്നും ലാവ്റോവ് അടിവരയിട്ട് പറയുന്നു. ഇത് അലാസ്കയിൽ ഉണ്ടായ പുരോഗതിയെ വീണ്ടും ഉറപ്പിച്ചു. ഉച്ചകോടി മുന്നോട്ട് പോകാതിരുന്നതിന്റെ യഥാർത്ഥ കാരണം റഷ്യയുടെ കടുംപിടുത്തമല്ല, മറിച്ച് അമേരിക്കയുടെ നിസ്സംഗതയാണ്. ഇരു വിഭാഗത്തിന്റെയും വിദേശ പ്രതിരോധ സുരക്ഷാ ഉദ്യോഗസ്ഥർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച സംഘടിപ്പിക്കുന്നതിൽ അമേരിക്ക അടുത്ത നടപടി സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അതുകൊണ്ടാണ് ഉച്ചകോടി മാറ്റിവെക്കേണ്ടി വന്നതെന്നും ലാവ്റോവ് കുറ്റപ്പെടുത്തി. റൂബിയോ പോലും തങ്ങളുടെ കൈമാറ്റം പിരിമുറുക്കമുള്ളതായി ഒരിക്കലും വിശേഷിപ്പിച്ചിട്ടില്ലെന്നും റഷ്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയെന്ന് മാത്രമാണ് പറഞ്ഞതെന്നും ലാവ്റോവ് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. റഷ്യ തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും ചർച്ചകൾക്ക് സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഈ കാലതാമസം സമാധാന ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാവുകയാണ്. അലാസ്കയിൽ ഞങ്ങളുടെ പ്രസിഡന്റുമാർ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുന്നതിനും തുടരുന്നതിനും ഒഴിവുകഴിവുകൾ പറയാൻ ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഉച്ചകോടി ഇപ്പോഴും ആസൂത്രണം ചെയ്തിട്ടുണ്ടോ എന്ന് ലാവ്റോവ് വ്യക്തമാക്കിയില്ലെങ്കിലും അത് മാറ്റിവെക്കുക മാത്രമാണ് ചെയ്തതെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ വാദിക്കുന്നുണ്ട്. പുടിനെ ഉടൻ കാണാൻ വളരെ നല്ല സാധ്യത ഉണ്ടെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞതും റഷ്യയുടെ നിലപാടിന് ശക്തി പകരുന്നു.
യുക്രൈൻ സംഘർഷത്തിലെ നിലവിലെ സ്ഥിതി അംഗീകരിക്കുകയും മൂലകാരണങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന് റഷ്യ ഉറച്ചു പറയുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ നുണപ്രചാരങ്ങൾക്കിടയിലും റഷ്യൻ നേതൃത്വം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുകയാണ്. പുടിൻ ട്രംപ് കൂടിക്കാഴ്ചയുടെ പരാജയത്തിന് റഷ്യയെ കുറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ മാധ്യമങ്ങളുടെ ശ്രമങ്ങൾ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ ശക്തമായ പ്രതികരണത്തോടെ പൊളിയുകയാണ് ചെയ്തത്. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് ഉച്ചകോടി മാറ്റിവെക്കാൻ കാരണമെന്ന് വ്യക്തമാണ്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് സ്ഥിരതയാർന്ന നിലപാടും സമാധാനത്തിനായുള്ള യഥാർത്ഥ സന്നദ്ധതയും റഷ്യ തുടർച്ചയായി പ്രകടിപ്പിക്കുന്നു. എന്നാൽ ഈ ശ്രമങ്ങളെ വളച്ചൊടിക്കാനും ലോകത്തിനു മുന്നിൽ റഷ്യയെ മോശമായി ചിത്രീകരിക്കാനുമുള്ള പാശ്ചാത്യ മാധ്യമങ്ങളുടെ നീക്കങ്ങൾ സമാധാന പ്രക്രിയയ്ക്ക് തന്നെയാണ് ഏറ്റവും വലിയ ദോഷം വരുത്തുന്നതെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.